യാത്രാസൗകര്യമില്ല. അട്ടപ്പാടിയിലെ ഊരുകളിൽ പ്രതിഷേധം. വോട്ടെടുപ്പ് ബഹിഷ്‌കരിക്കും. പുത്തൂർ പഞ്ചായത്തിലെ താഴെ തുടുക്കി, മേലെ തുടുക്കി, ഗലസി തുടങ്ങിയ പ്രദേശങ്ങളിലെ ദുരിത ജീവിതത്തിനെതിരെയാണ് പ്രതിഷേധം.
ഈ പ്രദേശങ്ങളിലെ ജനങ്ങൾ ആശുപത്രിയിൽ പോകണമെങ്കിൽ പോലും കാൽനടയായി രോഗിയെ മഞ്ചലിൽ ചുമന്നാണ് യാത്ര ചെയ്യുന്നത്. വീട്ടിലേക്കുള്ള അത്യാവശ്യ സാധനങ്ങൾ തലച്ചുമടായാണ് കൊണ്ടുപോകുന്നത്. ഏകദേശം 8 കിലോമീറ്റർ വരെ നടന്നാണ് യാത്ര. കാലങ്ങളായി പ്രശ്നം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും സഞ്ചാരയോഗ്യമായ പാത നിർമ്മിച്ചിട്ടില്ലെന്ന് പറഞ്ഞു.
ഒരു ആശുപത്രി കേസോ ഇല്ല എന്തെങ്കിലും ആകാട്ടി നമ്മ ഇതിത്തെ അവസ്ഥകൾ ഏത് എല്ലാ ഉദ്യോഗസ്ഥന്മാർ കണ്ടുക്ക സംഭവകാലത്ത് ഇതിനെ കണ്ടുകൊണ്ടിട്ട് നമ്മ ഈ കാണാത്ത ഒരാളുമേ ഇല്ല, ഈ മേഖല കാണാത്ത ഒരാളുമേ ഇല്ലേ.
ഇല്ലേ?
അപ്പൊ ഇനിയും നമുക്കന്നെ ഒരു വോട്ട് നിർത്തി നോടില്ല. നമുക്ക് തന്നെ പരിസരം നടക്കണ്ട ഇല്ല, ഇത് കൂടെ ഒരു പരിഹാരം സർക്കാർ നമുക്ക് തണ്ടാരാ ഇല്ല നമുക്ക് നോടില്ല. ഒരു അങ്ങനെ ഒറ്റക്കെട്ടായി നമ്മ ഈ ചൊല്ലുവാ വാങ്ങി പോയി മാറക്കൂടാது.
ആമാ, ഒറ്റക്കെട്ടായിരിക്കൂടോ?
കൃത്യമായി നമ്മൾ ചൊല്ലുവാതെ ഒരു എന്താ അത് നമുക്ക് നിன்று നോടില്ല.
പിന്നത്തെ.
അത് കെട്ടേ വേണ്ട ഏത് വേണ്ടെന്നുള്ളത് അത് പിന്നീടുള്ള കാര്യങ്ങളാക്കും.
ഇതോടെയാണ് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിക്കുമെന്ന് ഊരുനിവാസികൾ പ്രഖ്യാപിച്ചത്.
താഴെത്തൊടുക്കി, മേലെത്തൊടുക്കി, ഗലിസി എന്നീ ഊരുകളിലെ ഊരുനിവാസികൾ ഈ വർഷത്തെ പഞ്ചായത്ത് ഇലക്ഷൻ ബഹിഷ്കരിക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം വർഷങ്ങളായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന സൗകര്യമായുള്ളൊരു കാര്യമാണ് റോഡ് സൗകര്യം. അത് നമ്മൾ ഇതുവരെ നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടില്ല. ഇത്രയും വർഷക്കാലം ഞങ്ങൾ വോട്ട് ചെയ്ത് വിജയിച്ചവർ നമ്മളൊക്കെ വഞ്ചിച്ചിരിക്കുകയാണ്. ഇതിനുള്ള പ്രധാന കാര്യമാണ് അടിസ്ഥാന സൗകര്യമായ റോഡ് നമ്മൾ അനുവദിച്ചു തരണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇതിനു വേണ്ടി നമ്മൾ നിത്യോപയോഗ സാധനങ്ങൾ പോലും ചുമന്നുകൊണ്ടാണ് സാധനങ്ങളൊക്കെ എത്തിക്കുന്നത്. ഇതിനുള്ള കാരണമായാണ് നമ്മൾ വോട്ട് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ ആശുപത്രിയിൽ പോകണമെങ്കിൽ ഒരു രോഗിയെ മുള കൊണ്ട് തുണി കൊണ്ട് കെട്ടി ചുമന്ന് ആനവായി വരെ റോഡ് മാർഗം എത്തിച്ചാലേ ഞങ്ങൾക്ക് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ഇതിനുള്ള പ്രശ്ന പരിഹാര കാരണമായാണ് ഞങ്ങൾ ഈ വർഷത്തെ പഞ്ചായത്ത് ഇലക്ഷൻ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
UTV news, Palakkad.